കേരളത്തിലെ മുസ്ലിം ഹോട്ടലുകളിൽ വിളമ്പുന്നത് ഹലാൽ ഭക്ഷണമാണ്. ഹലാൽ ഭക്ഷണം എന്നാൽ അത് മുസ്ലിങ്ങൾ പ്രത്യേകമായി ആരാധനയായി ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ തുപ്പിയ ഭക്ഷണമാണ് എന്നുവരെ സാധാരണക്കാരൊന്നുമല്ല പറയണത്. മുസ്ലിങ്ങൾ തുപ്പിയ ഭക്ഷണമാണ് ഹലാൽ ഭക്ഷണം എന്ന് ഇവിടുത്തെ വലിയ രാഷ്ട്രീയ നേതാക്കന്മാരായി അറിയപ്പെടുന്ന ആളുകൾ വരെ പറയാം. എറണാകുളം ജില്ലയുമായി ബന്ധപ്പെട്ടാണ് ആ വിവാദത്തിന് തുടക്കം കുറിച്ചത്. നമ്മുടെ കേരളീയ സമൂഹം വാർത്താ ചാനലുകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ കുറച്ചു കാലം വളരെ സജീവമായ ചർച്ചകൾക്ക് വിധേയമായി. അഥവാ മുസ്ലിങ്ങൾ എന്തോ ഒരു അരുതായ്മ ഇവിടെ ഇവിടുത്തെ സമൂഹത്തോട് ചെയ്യുന്നു എന്നാണ് അതിലൂടെ പങ്കുവെക്കാൻ ഈ ആളുകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താ? ഹലാൽ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഹറാമിൻ്റെ വിപരീതമാണ്, അനുവദനീയം, അനുവദിക്കപ്പെട്ടത് എന്നേ അതിനർത്ഥമുള്ളൂ. അതൊരു ഉദാത്തമായ കാഴ്ചപ്പാടാണ്, ഉന്നതമായ സമീപനമാണ്. ഒരു മനുഷ്യൻ ധരിക്കുന്നതും അയാൾ കഴിക്കുന്നതും അയാൾ ഉടുക്കുന്നതുമെല്ലാം അനുവദിക്കപ്പെട്ടതാകണം. കുലുമിമ്മ റസഖ്നാകും ഹലാലൻ ത്വയ്യിബ, അനുവദിക്കപ്പെട്ടതാകണം. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹറാമാക്കപ്പെട്ട ചില ഭക്ഷണങ്ങളുണ്ട്. എല്ലാ ഭക്ഷണവും ഹറാമാകും. മോഷണത്തിലൂടെ, മോഷണം ഹറാമാണ്, നിഷിദ്ധമാണ്. മോഷണത്തിലൂടെ സമ്പാദിക്കുന്നത് ഹറാമാണ്. അത് കഴിച്ചാൽ എത്ര നല്ല വില കൂടിയ ഭക്ഷണം കഴിച്ചാൽ ആ ഭക്ഷണം ഹറാമാണ്. വസ്ത്രം ധരിച്ചാൽ ആ വസ്ത്രം ഹറാമാണ്. ഹലാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് മാന്യമായ രൂപത്തിലൂടെ സമ്പാദിച്ചതാകണം. അതോടൊപ്പം തന്നെ മതം നിഷിദ്ധമാക്കിയ ചില പ്രത്യേക ഭക്ഷണങ്ങളുണ്ട്, അത് ഹറാമാണ്, അത് വിശ്വാസിക്ക് കഴിക്കാൻ പാടില്ല. അതിൽപ്പെട്ട ഒന്നാണ് എന്താ? അറുക്കപ്പെട്ടതല്ലാത്ത ഭക്ഷണം, അത് കഴിക്കാൻ പാടില്ല. അറുക്ക അതിന് കുറേ അതിൻ്റെ മറ്റു വശങ്ങളൊക്കെ ഉണ്ട്. ഒരു മൃഗത്തെ അറുക്കുമ്പോൾ അതിൻ്റെ കണ്ടനാടികളും അതിൻ്റെ ശ്വാസനാളവും അന്നനാളവും അറുക്കപ്പെടുന്ന രൂപത്തിലാണ് മൃഗത്തെ അറുക്കേണ്ടത്. അപ്പം അതിൻ്റെ രക്തം മുഴുവൻ വാർന്നു പോകും. ശരീരത്തിൽ നിന്ന് രക്തം മുഴുവൻ വാർന്നു പോയ ഒരു മൃഗത്തെ അറുത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ രക്തം മാംസത്തിൽ കെട്ടി നിൽക്കുന്ന അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതിലൊക്കെ ഉപരിയായി അങ്ങനെ കഴിക്കാവൂ എന്നതാണ് ഇസ്ലാമികമായി വിശ്വാസികൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അറുക്കപ്പെട്ട ആ നിലക്ക് അറുക്കപ്പെട്ട, ഇസ്ലാം പഠിപ്പിക്കുന്നത് പോലെ അറുക്കപ്പെട്ട ഭക്ഷ ഭക്ഷണമാണ് ഇവിടെ ലഭിക്കുക എന്ന് ഹോട്ടലുകളിൽ പലപ്പോഴും ബോർഡുകൾ വെക്കാറുണ്ട്. ഇതാണ് ഹലാൽ ഭക്ഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.